Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തിരുവങ്ങൂർ മുതൽ നന്ദി ബസാർ വരെയാണ്. കോഴിക്കോട് ബൈപ്പാസിൽ വെങ്ങളം ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് തിരുവങ്ങൂരിലാണ്. തിരുവങ്ങൂർ വരുന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടെ അണ്ടർപാസിൻ്റെ പീർ ക്യാപ്പിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞിട്ട് കുറേയായി. പിന്നീട് ഇവിടെ കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് വൈഡനിങ് നല്ല രീതിയിൽ തന്നെ നടന്നിട്ടുണ്ട്. ഏകദേശം ഒരു മാസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്നത്. ഇവിടെ അതുപോലെ കുറച്ച് ഭാഗത്ത് വൈഡനിങ് നടക്കാനുണ്ട്. ഇവിടെ അമ്പലത്തിൻ്റെ ഇവിടെ സർവീസ് റോഡ് വന്ന് നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എതിർഭാഗത്ത് മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് വർക്ക് പൂർത്തിയായിട്ടുണ്ട്. അത് കുറച്ച് ഉയർന്നിട്ടാണ് ഈ ഭാഗത്ത് റോഡ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ ഭാഗത്ത് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഇവിടെ മാത്രമേ കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാനുള്ളൂ കേട്ടോ. അവിടെ ഒന്നും വൈഡനിങ് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് വീണ്ടും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് നടന്നിരിക്കുന്നു. അവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നിലവിലെ റോഡിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റിലാണ് പുതിയതായിട്ടുള്ള റോഡ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് മാത്രമേ കാര്യമായിട്ട് വർക്കുകൾ നടന്നിട്ടുള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആണ്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വലത് ഭാഗത്ത് ഒരു പള്ളി വരുന്നുണ്ട്. ആ പള്ളിൻ്റെ അവിടെ നമ്മൾ നേരത്തെ അമ്പലത്തിൻ്റെ അവിടെ കണ്ട മാതിരി തന്നെ വർക്കുകൾ അവിടം വരെ എത്തിയിട്ടുള്ളൂ. പിന്നെ പള്ളി കഴിഞ്ഞിട്ടാണ് പിന്നീട് വൈഡനിങ് നടന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിൽ വൈഡനിങ് നടന്നിരിക്കുന്നത്. പിന്നീട് ഈ ഭാഗത്തൊന്നും വർക്കുകൾ നടന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെയാണ് പള്ളി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി വൈഡനിങ് നടക്കാനുള്ളതാണ്. ഇവിടെ നിന്ന് സ്ഥലം ഏറ്റെടുത്തിട്ടില്ല. അതിന് നേരെ ഓപ്പോസിറ്റുള്ള ഭാഗങ്ങളിലൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. അതിനോടനുബന്ധിച്ചിട്ട് മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ്ങും കഴിഞ്ഞിരിക്കുന്നു. ആ ഭാഗം കുറച്ച് ഉയർന്നിട്ടാണ് നടന്നിരിക്കുന്ന വർക്കുകളൊക്കെ. അതുകൂടാതെ ഇവിടെ ഒരു വളവുണ്ടായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുമുണ്ട്. പിന്നെ പള്ളി കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും നല്ല രീതിയിൽ തന്നെ ആറ് വരി പാതയുടെ വീതിയിൽ വൈഡനിങ് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈഡിൽ ഇടത് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിക്കുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇപ്പോൾ ഈ വളവ് കഴിഞ്ഞ ഭാഗത്താണ് ഇപ്പോൾ മെയിനായിട്ട് വർക്ക് നടക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഇനി ടാറിങ് വർക്ക് നടക്കാനുള്ളതാണ്. സോയിൽ കമ്പാക്ട് ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും വലത് ഭാഗം ചേർന്നിട്ടാണ് പിന്നീട് അലൈൻമെൻറ്റ് പോയിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് വലത് ഭാഗത്ത് ടാറിംഗ് വർക്ക് നടക്കുന്നുണ്ടെങ്കിലും ഇടത് ഭാഗത്ത് കൂടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഇവിടെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്.
ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ വളവിൻ്റെ അവിടെ നിന്നാണ് പിന്നീട് അലൈൻമെൻറ്റ് ഒന്ന് മാറിയിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പൂക്കാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു മാറ്റി പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇനി കുറച്ച് ഭാഗത്ത് ഇതേമാതിരി WMMൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെയിൻ റോഡിനേക്കാളും കുറച്ചും കൂടി ഉയർന്നിട്ടാണ് ഈ ഭാഗത്തൊക്കെ റോഡ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇനി ഇവിടെ വർക്ക് ആരംഭിച്ച് കഴിഞ്ഞാൽ പക്ഷേ ഇപ്പം മെയിനായിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ നിലവിലെ റോഡിനേക്കാളും കുറച്ചുകൂടി ഉയർത്തിലായിട്ട് റോഡ് വന്നിരിക്കുന്നത്. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് നടന്നിരുന്നത്. ഇപ്പം മെയിൻ റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം മൂന്നരിപ്പാതയുടെ വീതിയിലാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ചേമഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ചേമഞ്ചേരി നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സ്ഥലം വൈഡനിങ് വന്നിരിക്കുന്നത്. അവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വളവുണ്ട്. ഈ വളവ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് പിന്നീട് നിലവിലെ റോഡ് ചെറുതായിട്ടൊന്ന് ഇടത് ഭാഗം ചേർന്നിട്ടാണ് പിന്നീട് അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഈ ചേമഞ്ചേരി അത്യാവശ്യം നല്ലൊരു വളവാട്ടോ. അപ്പോൾ ഈ വളവും ശരിക്കും ഒരു എസ് വളവുമായി നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ ചേമഞ്ചേരി കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് പൊയിൻകാവ് എന്ന് പറഞ്ഞ സ്ഥലമാട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഒരു എസ് വളവ് തന്നെയാണ്. അപ്പോൾ ഈ വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് സ്ട്രെയിറ്റ് റോഡാണ് പിന്നീട് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ചൊരു വർക്ക് നടക്കാണ്ട് പിന്നീട് ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വലത് ഭാഗം ചേർന്നിട്ടാണ് പിന്നീട് ഇവിടുന്ന് അലൈൻമെൻറ്റ് പോയിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ സബ് ഗ്രേഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ WMMൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത് മെയിനായിട്ട്. കണ്ടോ, ഇവിടെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ ക്രാഷ് ബാറിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നിലവിലെ ദേശീയപാതേനേക്കാളും കുറച്ചുകൂടി ഹൈറ്റിലാണ് വലത് ഭാഗത്ത് റോഡിൻ്റെ പണി നടന്നിരിക്കുന്നത്. അവിടെയൊക്കെ ടാറിംഗ് വർക്ക് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡും വന്നിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ നോക്കിയ നിലവിലെ റോഡ് നോക്കിയ എത്ര ഹൈറ്റിലാണ് പുതിയ റോഡ് വന്നിരിക്കുന്നത്. പിന്നീട് ഈ റോഡ് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ KOYILANDY ബൈപ്പാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്താട്ടോ. ഇവിടേക്ക് എത്തുമ്പോഴത്തേക്കും നല്ല ഉയരത്തിലാട്ടോ റോഡ് കടന്നു പോകുന്നത്. കാരണം നിലവിലെ റോഡിനേക്കാളും ഏകദേശം 6 അടി ഉയരം വരുന്നുണ്ട് ഈ ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും. പിന്നെ റോഡ് കടന്നു പോകുന്നത് റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ടാണ്. ഇവിടെയൊക്കെ ടാറിംഗ് വർക്ക് കഴിഞ്ഞതാണ്. BMൻ്റെ വർക്കാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. ചെങ്ങോട്ടുകാവ് ടൗൺ എത്തുന്നതിന് മുൻപാണ് KOYILANDY byepass സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ മുൻപുള്ള വളവിൻ്റെ അവിടം വരെയാണ് ഈ ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ബൈപ്പാസ് തുടങ്ങുകയായി. കണ്ടോ, ഇവിടുന്ന് ആണ് നിലവിലെ ദേശീയപാത ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലത് ഭാഗം പോയി കഴിഞ്ഞാൽ ചെങ്ങോട്ടുകാവാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് KOYILANDY ബൈപ്പാസിൻ്റെ ആരംഭം. അപ്പോൾ ഇതാണ് നിലവിലെ ദേശീയപാത കേട്ടോ. ഇത് ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് ചെങ്ങോട്ടുകാവ് ടൗൺ. അപ്പോൾ ചെങ്ങോട്ടുകാവ് ടൗണിൻ്റെ ബാക്ക് സൈഡ് കൂടെയാണ് KOYILANDY byepass കടന്നു പോകുന്നത്. KOYILANDY byepass 11 കിലോമീറ്ററാണ്. ചെങ്ങോട്ടുകാവിൽ നിന്നും തുടങ്ങിയിട്ട് പിന്നീട് ഇത് അവസാനിക്കുന്നത് നന്ദി ബസാറിൻ്റെ അവിടെയാണ്.
ചെങ്ങോട്ടുകാവിൽ നിന്ന് തുടങ്ങുന്ന KOYILANDY ബൈപ്പാസിൽ ഫസ്റ്റ് തന്നെ ഒരു അണ്ടർപാസാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് RE പാനലിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് RE പാനലിൻ്റെ ആദ്യ ഘട്ടങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞ് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരണം. RE panel കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറേ മുൻപ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോഴും ഇങ്ങനെ വർക്കുകൾ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചെങ്ങോട്ടുകാവ് വന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇത് KOYILANDY ബൈപ്പാസിൻ്റെ എല്ലാ വീഡിയോയിലും കാണിക്കണതാണ്. പിന്നീട് ഇവിടെ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കുറച്ച് സ്ഥലത്ത് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് സെൻറ്ററിൽ പൊളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അടുത്തൊരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓവർപാസിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതൊരു ഭാഗത്ത് എന്ന് വെച്ചാൽ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്ക് കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഇത് KOYILANDY താമരശ്ശേരി റോഡാണ്. അപ്പോൾ ഇനി ഈ ഭാഗത്താണ് മണ്ണെടുത്ത് താഴ്ത്താനുള്ളത്. ഇപ്പോൾ ഇവിടെ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തുറന്നു കൊടുത്താൽ ഈ ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തും. പിന്നീട് ഗതാഗതം ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തു കൂടെ ആയിരിക്കും. ഇപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് DBMൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ WMM കഴിഞ്ഞിട്ടാണ് DBM ചെയ്യുക. ഇപ്പം ഞാനുള്ളത് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. ഇത് മൂന്നുവരിപ്പാതയുടെ വീതിയിൽ മാത്രമേ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. കാസ്റ്റിംഗ് കംപ്ലീറ്റ് ആണ് കേട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് എന്ന് വെച്ചാൽ ക്രാഷ് ബാറിൻ്റെ വർക്ക് കൂടി കഴിഞ്ഞാൽ പിന്നീട് മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തും. പിന്നീട് ഇതിൻ്റെ മുകളിൽ കൂടെ ആയിരിക്കും പിന്നീട് വാഹനങ്ങൾ കടത്തിവിടുക. ഇപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പം സബ്ഗ്രേഡ് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ GSM ചെയ്ത് കഴിഞ്ഞിട്ട് WMM ചെയ്തിരിക്കുകയാണ്. ഇപ്പം WMM ചെയ്തിട്ട് വൈബ്രേറ്റർ റോളർ വെച്ചിട്ട് കമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവിടെ ഇപ്പോൾ ഏകദേശം 6 വരിപ്പാതയുടെ വീതിയിലാണ് ഇപ്പോൾ വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉണ്ടാകും. കണ്ടോ, ഇവിടുന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ ലെയറായിട്ടാണ് ഓരോന്ന് വന്നിരിക്കുന്നത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് 6 വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു വർക്ക് ഉണ്ടല്ലോ, ആ വർക്ക് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് മണമ്മൽ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടം വരെ ടാറിങ് കുറേ മുൻപ് കഴിഞ്ഞതാണ്. മണമൽ ഭാഗത്ത് റോഡിന് കുറുകെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് 6 വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും സർവീസ് റോഡ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ അണ്ടർപാസ് വന്നിരിക്കുന്നത് മുത്താമ്പി റോഡിലാണ്. അപ്പോൾ ഈ അണ്ടർപാസിന് അവിടെ ടാറിങ് പ്രവർത്തനങ്ങൾ നടക്കാനുള്ള അതിന് മുന്നോടിയായിട്ട് പ്രൈം കോട്ട് അടിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ മുത്താമ്പി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ മറുഭാഗം ചെല്ലുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് 6 വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ക്രാഷ് ബാറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ടാറിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ക്രാഷ് ബാറിൻ്റെ വർക്കൊന്നും ഇവിടെ കഴിഞ്ഞിട്ടില്ല. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്ന് അറിയില്ല, ഇവിടെ വലിയൊരു പാറ ഉണ്ടായിരുന്നു. ഈ പാറയൊക്കെ ഒരു ഭാഗം ആദ്യം പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് മറുഭാഗത്തൂടെ ആയിരുന്നു വാഹനങ്ങൾ കടന്നു പോയിരുന്നത് മണ്ണിട്ടിട്ടോ. അപ്പോൾ അവിടെ പൂർണ്ണമായിട്ട് 6 വരിപ്പാതയുടെ വീതിയിൽ ഫുള്ളായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആദ്യം നമ്മൾ ഈ ഭാഗത്ത് കൂടെ ഒന്ന് കടന്നു പോയിരുന്നുണ്ട്. മണ്ണ് ഇവിടെ ഫുള്ളുണ്ടായിരുന്നു. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഇരുന്ന് പോയിരുന്നത്, മറുഭാഗത്തിരുന്ന് പാറ പൊട്ടിച്ചിരുന്നത്. ഇപ്പം ഇവിടെ ഫുള്ളായിട്ട് പാറ പൊട്ടിച്ച് മാറ്റിയിട്ട് മറുഭാഗത്ത് പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം 6 വരി പാതയുടെ വീതിയുള്ള വൈഡനിങ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ ഇപ്പോൾ വെടിമരുന്ന് വെക്കാൻ വേണ്ടി പാറയിലെ ഹോൾ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തായിരുന്നു ആദ്യം ഒരു എക്വഡക്റ്റ് ഉണ്ടായിരുന്നു. അത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ അവിടെ സൈഫോണിക് എക്വഡക്റ്റാണ് വരുന്നത്. അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ 6 വരിപ്പാതയുടെ വീതിയിൽ ഫുള്ളായിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സോയിലൊക്കെ സബ്ഗ്രേഡ് എന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഇനിയും പാറ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ എപ്പോഴും വർക്കുകൾ നല്ല വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വരുന്നുണ്ട്. ഇവിടെ ചെറിയ തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് 6 വരി പാലം വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഈ പാലത്തിന് സർവീസ് റോഡ് ഇതിനോട് ചേർന്ന് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. പാലത്തിൻ്റെ വർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ ക്രാഷ് ബാരറിൻ്റെ വർക്കും ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നൊക്കെ ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരും വേണം. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഇനി ആറി പാനലിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അതിനോട് ചേർന്നിട്ടുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇനിയാണ് കുന്ന്യോറമല എന്ന് പറഞ്ഞ സംഭവം കാണാനുള്ളത്. ഇതിനു മുൻപ് ഞാൻ കുറേ പ്രാവശ്യം ചെയ്തതാണ് വീഡിയോ. കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും ഈ ഭാഗത്ത് വന്നിട്ടൊന്നുമില്ല. അന്ന് കുന്നിടിഞ്ഞ മാതിരി തന്നെ ഇപ്പോഴും കിടക്കുന്നുണ്ട് ഇവിടെ. കണ്ടോ, ഈ ഇടത് ഭാഗത്തൊക്കെയാണ് കുന്നിടിഞ്ഞത് കേട്ടോ. ഇത് വലിയൊരു കുന്നായിരുന്നു. ഈ കുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇതിൽ കൂടെയാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. കണ്ട് ഈ ഭാഗത്തൊക്കെയാണ് മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നത് കേട്ടോ. മഴ വന്ന സമയത്താണ് ഫുള്ളായിട്ട് ഇടിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വീടുകളുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ത്തും വീടുണ്ട്. അപ്പോൾ ഇനി ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാൾ വരുന്ന പറയണത്, പക്ഷേ എങ്ങനെയാണെന്നൊരു പിടുത്തം കിട്ടിയിട്ടില്ല. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വരുന്നുണ്ട്. ഇതുപോലെ തന്നെ പാലത്തിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡും ഉണ്ട്. ഇവിടെയൊക്കെ കുറച്ച് ഒന്ന് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. ഇനി ഈ ഭാഗം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഇനി രണ്ട് സൈഡിലും ഇതേമാതിരി ആറി പാനലിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ളതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ തോതിൽ അതിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം മേപ്പയൂർ റോഡിലാണ്. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള ആറി പാനലിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കൊല്ലം മേപ്പയൂർ റോഡ് കേട്ടോ. അപ്പം പഴയ റോഡ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോവായിരുന്നു. അപ്പോൾ ഈ റോഡിൻ്റെ അവിടെ അല്ല, അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഏകദേശം ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇത് അണ്ടർപാസിൻ്റെ മറുഭാഗം കേട്ടോ. അവിടെയൊക്കെ ഇപ്പം മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ട സൈഡിൽ ആറി പാനലിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗത്തും ആറി പാനലിന് വേണ്ടി ബെൽറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലാണ് സോയിൽ കമ്പാക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 6 വരി പാലം വരുന്നുണ്ട്. ഇവിടെ ചെറിയ തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് 6 വരി പാലം വന്നിരിക്കുന്നത്. ഇതിനും സർവീസ് റോഡ് പാലത്തിനോട് ചേർന്നിട്ട് തന്നെയാണ്.
ഏകദേശം പാലത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നീട് ഇവിടെ ഇനി മണ്ണിട്ട് ഉയർത്തി വരണം. അതിനോട് ചേർന്നിട്ട് തന്നെ സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല ഉയരത്തിൽ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് പുതിയതായിട്ടൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ആനക്കുളം ഭാഗമാണിത്. ഇവിടെയൊക്കെ ഇനി ആറി പാനലിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരേ ലെവലിൽ തന്നെ ആയിരിക്കും മണ്ണിട്ട് ഉയർത്തി വരിക. ഈ രണ്ട് ഭാഗത്തും സർവീസ് റോഡും ഉണ്ട്. അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരണം. അതിനോടനുബന്ധിച്ചുള്ള രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുമുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു 6 വരി പാലം വരുന്നുണ്ട്. ഇവിടെ തോടുണ്ട്. തോടിന് കുറുകെയാണ് 6 വരി പാലം വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഏകദേശം നമ്മൾ നേരത്തെ കണ്ട മാതിരി ഇപ്പോൾ രണ്ട് പാലത്തിൻ്റെ ഇടയിലായിട്ടാണ് ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക. കണ്ടോ, ഈ സൈഡിൽ കെട്ടിയിരിക്കുന്ന കോൺക്രീറ്റ് വാൾ നോക്കിയാൽ നിങ്ങൾ അത്രയും ഉയരത്തിലാണ് ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ടത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് വർക്ക് നടന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒരു കുന്നുണ്ടായിരുന്നു, വലിയൊരു കുന്നായിരുന്നു. ഈ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ റോഡിൻ്റെ വൈഡനിങ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സോയിൽ ലൈനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര സെറ്റപ്പ് പരിപാടിയാണ്. ക്രെയിനിൽ തൂങ്ങിയിട്ടാണ് സോയിൽ ലൈനിങ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് സോയിൽ ലൈനിങ് ചെയ്യണത് കാണുന്നത് KOYILANDY ബൈപ്പാസിലാണ്. ഫസ്റ്റ് ദേശീയപാത 66-ൻ്റെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് കേട്ടോ. അത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ KOYILANDY byepass ചെന്ന് കയറുന്ന നന്ദി ബസാറിലെ ആ ഭാഗത്തുണ്ടായിരുന്ന വലിയൊരു കുന്ന്, ആ കുന്നിൻ്റെ അവിടെ. പിന്നെ കാര്യമായിട്ട് ബാക്കി പരിപാടികളൊന്നും സോയിൽ ലൈനിങ്ങിനോടനുബന്ധിച്ച് ആ ഭാഗത്ത് നടന്നിട്ടില്ല. പിന്നീട് ഇപ്പോൾ രണ്ടാമത് കാണുന്നതും KOYILANDY ബൈപ്പാസിൽ ഈ ഭാഗത്താണ്. ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ സോയിൽ നെയിലിംഗ് നടക്കുന്നുണ്ട്. ഹോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനുള്ളിൽ നെയിലിടാൻ പോവാണ്. പിന്നീട് ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഇവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ആരംഭിക്കുന്നതായിരിക്കും. ഈ ഭാഗത്തൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞ കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് വരിക കേട്ടോ. ഓരോ ലെയറായിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും KOYILANDY ബൈപ്പാസിന് കുറച്ച് ലോഡ് മണ്ണൊന്നും പോരാ, ഇവിടെ കണ്ടമാനം മണ്ണ് വേണ്ടി വരും. കാരണം അത്രയും സ്ഥലത്താണ് മണ്ണിട്ട് ഉയർത്തി വരേണ്ടത്. ഈ ഭാഗത്തൊക്കെ സോയിൽ നെയിലിങ്ങിന് നെയിലടിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെയൊക്കെ മെഷ് വെച്ച് ടൈറ്റ് ആക്കണം. എന്നിട്ടാണ് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ആരംഭിക്കുക. അതിനുള്ള മെഷീനറിക്ക് എത്തി തുടങ്ങിയിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വേറെ കാര്യമായിട്ട് വർക്കൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. അത് കുറേ മുൻപ് കഴിഞ്ഞതാണ്. ഇവിടെയൊക്കെ ചതുപ്പ് നിലയായിരുന്നു. ഇവിടെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടാണ് ഇവിടെ റോഡിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുട്ടോ. അതിനോടനുബന്ധിച്ചിട്ടാണ് ഇവിടെ ആറി പാനലിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്.
അതിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ പുതിയ അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. കൂടാടിയിൽ നിന്നും ഹിൽ ബസാർക്ക് പോകുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഫൗണ്ടേഷൻ വർക്ക് നടക്കുകയാണ്, അതിന് സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ രണ്ട് അണ്ടർപാസ് ആട്ടോ KOYILANDY ബൈപ്പാസിൽ വന്നിരിക്കുന്നത്. ഈ അണ്ടർപാസിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഇവിടെ കുറച്ച് സ്ഥലത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് RE പാനലിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ KOYILANDY ബൈപ്പാസിൽ ആദ്യമായിട്ട് സോയിൽ നെയിലിംഗ് കണ്ട പ്രദേശം അത് ഇവിടെ കേട്ടോ. അന്ന് സോയിൽ നെയിലിംഗ് കഴിഞ്ഞിട്ട് പിന്നീട് ഷീറ്റിട്ട് മൂടി പോയതാണ്. പിന്നീട് കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. പിന്നെ ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവർട്ട് നിർമ്മാണങ്ങളൊക്കെ ഓരോ ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും കാര്യമായിട്ട് പിന്നീട് ഒരു വർക്കും നടന്നിട്ടില്ല. ഇത് അന്നും ഇന്നും ഏകദേശം ഒരേ മാതിരി തന്നെയാണ്. ചെങ്ങോട്ടുകാവിൽ നിന്നും തുടങ്ങുന്ന KOYILANDY byepass പിന്നീട് അവസാനിക്കുന്നത് നന്ദി ബസാറിൻ്റെ ഇവിടെ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തും കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള RE പാനലിൻ്റെ വർക്കുകളൊക്കെ ഒരു ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
2025 അവസാനത്തോട് കൂടിയിട്ട് ദേശീയപാത 66-ൻ്റെ നിർമ്മാണം kerala ത്തിൽ എല്ലാ സ്ഥലത്തും പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനാണ് തീരുമാനം. എന്ന് വെച്ചാൽ ജനുവരി 2026-ഓട് കൂടിയിട്ട് ദേശീയപാത 66-ൽ കൂടെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഫുള്ളായിട്ട് നമുക്ക് 6 വരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നർത്ഥം.
അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ KOYILANDY ബൈപ്പാസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.